ഏറെ ദുരൂഹതകൾക്ക് സാക്ഷ്യം വഹിച്ച മരണം. അതെ, റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ വിമർശകനായ പ്രതിപക്ഷ നേതാവ് അലക്സി നവാൽനിയുടെ മരണത്തിൽ ഇപ്പോഴും അവ്യക്തത നിലനിൽക്കുന്നുണ്ട്. പുടിന്റെ കടുത്ത വിമർശകനാണ് മരണപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ലോകരാജ്യങ്ങൾ ഒന്നടങ്കം പുടിനെ സംശയദൃഷ്ടിയോടെയാണ് നോക്കിക്കാണുന്നതും. ഇതിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ എന്നത് സംബന്ധിച്ച് ഇപ്പോഴും അന്വേഷണങ്ങൾ നടക്കുകയാണ്. ഇതൊരു സാധാരണ മരണമല്ല, മറിച്ച് കൊലപാതകം തന്നെ എന്നത് ശരിവെക്കുന്ന വാർത്തകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഈ മരണത്തിൽ ആർക്കൊക്കെ പങ്കുണ്ട്? എന്തായിരിക്കും ഇതിന് പിന്നിൽ? ഇപ്പോഴിതാ നവാൽനിയുടെ മരണവുമായി ബന്ധപ്പെട്ട് മൃതദേഹത്തിൽ ക്ഷതമേറ്റ പാടുകൾ എന്ന ആരോപണങ്ങളും വരുന്നുണ്ട്. വിശദമായി തന്നെ നോക്കാം. ഞാൻ ആതിര അജിത് കുമാർ. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ വിമർശകനായ പ്രതിപക്ഷ നേതാവ് അലക്സി നവാൽനിയുടെ മൃതദേഹത്തിൽ ക്ഷതമേറ്റതിന്റെയും ബലപ്രയോഗത്തിന്റെയും പാടുകൾ കണ്ടെത്തിയതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. അദ്ദേഹത്തിന്റെ മൃതദേഹം കണ്ട ചില പാരാമെഡിക്കൽ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ഒരു സ്വതന്ത്ര റഷ്യൻ മാധ്യമമാണ് വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. ഹൃദയസ്തംഭനമോ അപസ്മാരമോ ഉണ്ടായി നിലത്ത് വീണ് ശരീരം പിടയ്ക്കുമ്പോൾ ഇത്തരം ക്ഷതമുണ്ടാകാൻ സാധ്യതയുണ്ടെന്നും പാരാമെഡിക്കൽ ജീവനക്കാർ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. നവാൽനിയുടെ മൃതദേഹം ഇതുവരെ ബന്ധുക്കൾക്ക് കൈമാറിയിട്ടില്ല. പ്രാഥമിക അന്വേഷണത്തിന് ശേഷമേ കൈമാറൂ എന്നാണ് അധികൃതർ പറയുന്നത്. മൃതദേഹം നിലവിൽ സലേഖാഡ് നഗരത്തിലെ ക്ലിനിക്കൽ ഹോസ്പിറ്റലിൽ പോലീസ് സുരക്ഷയോടെ സൂക്ഷിച്ചിട്ടുണ്ട് എന്നതാണ് വിവരങ്ങൾ. സാധാരണഗതിയിൽ ജയിലിൽ മരിക്കുന്നവരുടെ മൃതദേഹം ഗ്ലാസഗോവ സ്ട്രീറ്റിലെ ബ്യൂറോ ഓഫ് ഫോറൻസിക് മെഡിസിനിലേക്ക് മാറ്റുകയാണ് പതിവ്. navalny കൊല്ലപ്പെട്ടതാണെന്നും ഇതിന്റെ തെളിവ് നശിപ്പിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നും പ്രതിപക്ഷം ആരോപിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം യമലോ നെറ്റ്സിലെ ജയിലിൽ വെച്ച് navalny ബോധരഹിതയായി വീണെന്നും മെഡിക്കൽ സംഘം ഉടനെത്തിയെങ്കിലും മരണം സ്ഥിരീകരിച്ചു എന്നാണ് അധികൃതർ നൽകുന്ന വിശദീകരണങ്ങൾ. മരണകാരണങ്ങളും വ്യക്തമായിട്ടില്ല. സഡൻ ഡെത്ത് സിൻഡ്രോമാണ് നവാൽനിയുടെ മരണത്തിലേക്ക് നയിച്ചതെന്ന് അദ്ദേഹത്തിന്റെ അമ്മയ്ക്ക് ലഭിച്ച അറിയിപ്പിൽ പറയുന്നുണ്ട്. സ്വാഭാവിക കാരണങ്ങളാൽ പെട്ടെന്നുള്ള അപ്രതീക്ഷിതമായ മരണത്തെയാണ് സഡൻ ഡെത്ത് സിൻഡ്രോമിലൂടെ സൂചിപ്പിക്കുന്നത്. പെട്ടെന്നുള്ള ഹൃദയസ്തംഭനത്തെയും മറ്റും ഈ ഗണത്തിൽപ്പെടുത്താവുന്നതാണ്. ശരി, ഇനി ഇതിൽ FSBക്ക് എന്തെങ്കിലും പങ്കുണ്ടോ? നവാൽനിയുടെ മരണ ദിവസം യമലോ നൈറ്റ്സ് ജയിലിലെ സുരക്ഷാ ക്യാമറകൾ പ്രവർത്തനരഹിതമാകുന്നതായി ആരോപണങ്ങൾ വരുന്നുണ്ട്. റഷ്യൻ ജയിൽ പുള്ളികളുടെ അവകാശങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയുടേതാണ് അവകാശവാദവും. നവാൽനിയുടെ മരണത്തിന് 2 ദിവസം മുൻപ് റഷ്യൻ സുരക്ഷാ ഏജൻസിയായ ഫെഡറൽ സെക്യൂരിറ്റി സർവീസിലെ FSB ഉദ്യോഗസ്ഥർ ജയിലിലെത്തിയിരുന്നു. ഇവിടുത്തെ ശ്രവണ ഉപകരണങ്ങളും ക്യാമറകളും പ്രവർത്തനരഹിതമാക്കും. അതിനാൽ നവാൽനിക്ക് സംഭവിച്ചത് എന്താണെന്ന് പുറം ലോകത്തിന് അറിയാനാകില്ലെന്നും ഇവർ പറയുന്നുണ്ട്. നവാൽനിയുടെ ശരീരത്തിലെ ചതവുകൾ മരണശേഷം സംഭവിച്ചതെന്ന് പറയാൻ പോസ്റ്റ്മോർട്ടം നടത്തുന്ന ഡോക്ടർമാരോട് അധികൃതർ നിർദ്ദേശിച്ചെന്നും സംഘടന അവകാശപ്പെടുന്നുണ്ട്. അതേസമയം നവാൽനിയുടെ മരണവുമായി ബന്ധപ്പെട്ട് റഷ്യയിൽ തുടരുന്ന പ്രതിഷേധങ്ങളിൽ അറസ്റ്റിലായവരുടെ എണ്ണം 400 കടന്നിരിക്കുകയാണ്. ജയിലിൽ മരിച്ച റഷ്യൻ പ്രതിപക്ഷ നേതാവ് അലക്സി നവാൽനിയുടെ മരണത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് 400-ലേറെ അനുയായികൾ പോലീസ് കസ്റ്റഡിയിലെടുത്തതായി റിപ്പോർട്ടുകളുണ്ട്. രാജ്യത്തെ 36 നഗരങ്ങളിൽ അനുസ്മരണവും പ്രതിഷേധവും നടത്തിയവരെയാണ് കസ്റ്റഡിയിലെടുത്തത് എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. അതേസമയം ഭരണകൂടം നവാൽനിയുടെ മൃതദേഹം വിട്ടുകൊടുക്കുന്നില്ല എന്ന മനുഷ്യാവകാശ കൂട്ടായ്മകൾ ആരോപിച്ചിരുന്നു. US president Joe Biden, Canadian പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ തുടങ്ങി രാഷ്ട്ര നേതാക്കളും മനുഷ്യാവകാശ സംഘടനകളും പുടിനെതിരെ ആരോപണം ഉന്നയിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. വിവിധ കുറ്റങ്ങൾക്ക് ശിക്ഷിക്കപ്പെട്ട navalny സൈബീരിയയിലെ ജയിലിലാണ് കഴിഞ്ഞിരുന്നത്. കഴിഞ്ഞ ദിവസം നടക്കുന്നതിനിടെ അസ്വസ്ഥത അനുഭവപ്പെട്ട navalny കുഴഞ്ഞു വീണ് അബോധാവസ്ഥയിൽ ആശുപത്രിയിലെത്തിക്കാൻ ശ്രമിച്ചെങ്കിലും മരണം സംഭവിച്ചതായും ആണ് ജയിൽ അധികൃതരും പറയുന്നത്. ഏറെ ദുരൂഹതകൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഇനി എന്താണ് വസ്തുതയെന്ന് കണ്ടറിയാം.